എല്ലാവർക്കും നമസ്കാരം. വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂമുകളുള്ള ഒരു വീടാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂന്ന് വലിയ ബെഡ്റൂമുകളും ഒരു ചെറിയ റൂമും ഒരു Home Theater റൂമും ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വലിയ വീടിന്റെ വിശേഷങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. ഉടമ സ്വന്തം ആവശ്യത്തിനു വേണ്ടി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചേഴ്സും ഉൾപ്പെടെയാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ മികച്ച ക്വാളിറ്റിയിൽ പണി പൂർത്തിയാക്കിയ ഈ വീടിന്റെ വിശേഷങ്ങളൊന്ന് കണ്ടുവരാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ പുതിയകാവിലായാണ് നിങ്ങൾ ഈ കാണുന്ന നാലര സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫർണിഷ്ഡ് വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ നാലര സെന്റ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനടുത്ത് തന്നെയായി മറ്റൊരു നാല് പോയിന്റ് നാല് സെന്റ് സ്ഥലം കൂടെ വിൽപ്പനയ്ക്കായുണ്ട്. ആവശ്യക്കാർക്ക് ഈ സ്ഥലവും കൂട്ടി എടുക്കാവുന്നതാണ്. ഈ വീടിന്റെ കാർ പോർച്ചിൽ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ സോഫ സെറ്റിയും ടീപ്പോയും ഈ ഒരു ഭാഗത്തായി ടി വി യൂണിറ്റും നൽകിയിരിക്കുന്നു. കൂടാതെ ഇവിടെയായി ഒരു ടവർ എ സിയും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗങ്ങളിലെല്ലാം തന്നെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ബ്രാൻഡഡ് കമ്പനികളുടെ പ്രൊഡക്ട്സ് ആണ് ഈ വീടിന്റെ ഇന്റീരിയറിനായി ഉടമ ഉപയോഗിച്ചിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് ആയി തന്നെയാണ് ഉടമ ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഇവിടെ ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകളിലും എ സി നൽകിയിട്ടുണ്ട്. എങ്കിലും ഇരുന്നൂറ് രൂപ മാത്രമാണ് ഇലക്ട്രിസിറ്റി ബില്ലായി വരുന്നത്. ഈ വീടിന് മുഴുവനായും സോളാർ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ സെർവന്റ് റൂമും ഹോം തിയേറ്ററും ഉൾപ്പെടെ നാല് റൂമുകളുമാണ് നൽകിയിട്ടുള്ളത്. മൊത്തം അഞ്ച് റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ താഴത്തെ നിലയിലെ ബെഡ്റൂം. ഇവിടെ ബെഡും കോട്ടും വാർഡ്രോബുകളും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു വർക്ക് സ്റ്റേഷനും നൽകിയിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഇവിടെ ഇലക്ട്രിക് ചിമ്മിനിയും water purifier, dish washer, microwave, fridge തുടങ്ങി കിച്ചണിലേക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇതൊരു സെക്കൻഡ് കിച്ചണായും യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെയും ടേബിളും ചെയേഴ്സും ഒക്കെ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് ഏതുമാകട്ടെ, കൊച്ചി നഗരത്തിൽ എവിടെയും നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. കൂടാതെ ഞങ്ങളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വീടുകൾ വാങ്ങുന്നവർക്ക് വേണ്ടി പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക. മാത്രമല്ല ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. മറ്റ് അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകുന്നതല്ല.
സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു ഹോം തിയേറ്റർ റൂമിലേക്കാണ്. സോണി എന്ന ബ്രാൻഡിന്റെ ഹോം തിയേറ്റർ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കിങ് സൈസിലുള്ള ബെഡും കോട്ടുമാണ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബുകളും അലമാരയും നൽകിയതിനു ശേഷവും നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണിത്. ഇവിടെയും ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂം തന്നെയാണ്. ബെഡും കോട്ടും വാർഡ്രോബുകളും ചെയ്തതിന് ശേഷവും നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണിത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഒരു Servant Room ഉം ഈ വീടിന് ലഭ്യമാണ്. നിലവിൽ ഒരു ഓഫീസ് റൂമായാണ് ഉടമ ഇത് ഉപയോഗിക്കുന്നത്. ഒരു Open Terrace Area കൂടെ ഈ വീടിന് ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി കിണറും കോർപ്പറേഷൻ വാട്ടർ കണക്ഷനും ലഭ്യമാണ്.
എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ പുതിയകാവിലായി സ്ഥിതി ചെയ്യുന്ന ഈ നാലര സെന്റ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് Fully Furnished വീടിന് ഉടമ ചോദിക്കുന്ന വില ഒരു കോടി അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിനടുത്തുള്ള നാലര സെന്റ് കൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒമ്പത് സെന്റും വീടുമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വിലയിൽ മാറ്റമുണ്ടാകുന്നതാണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.